തിരുവനന്തപുരത്തെ വീട്ടിൽ ഇപ്പോഴും നിരവധി ആളുകൾ എത്തുകയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി തിരുവനന്തപുരത്ത് Mohanlal ഇനെയും കുടുംബത്തിനെയും കാണാൻ എത്താൻ പറ്റാത്ത നിരവധി പേരാണ് എത്തുന്നത്. രവിപിള്ള അടക്കമുള്ള പല പ്രമുഖരും Mohanlal ഇൻ്റെ പൂജപ്പുരയിലെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാവരും തിരക്കുന്നത് പ്രണവിനെ തന്നെയായിരുന്നു. പ്രണവ് എന്നാൽ ആരെയും കാണാൻ കൂട്ടാക്കാതെ മറ്റൊരിടത്തേക്ക് മാറിയിരിക്കുകയാണ്. അല്ലെങ്കിലും ആരോടും അങ്ങനെ അധികം സംസാരിക്കാത്ത ഒരു താരം തന്നെയാണ് പ്രണവ്. അതുകൊണ്ട് തന്നെയാണ് പ്രണവിൻ്റെ ആരാധകർ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരനായതുകൊണ്ട് തന്നെ പ്രണവിനോട് ചെറിയ ബുദ്ധിമുട്ടുകളെല്ലാം പ്രേക്ഷകർക്ക് ആദ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലായി അങ്ങനൊരു വ്യക്തിയാണ് പ്രണവ് എന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ പ്രണവ് ആരോടും സംസാരിക്കുന്നില്ല എന്നാണ് പരാതി. വീട്ടിൽ ചെന്നാലും ആരുടെയും മുഖത്ത് പോലും നോക്കുന്നില്ല. എപ്പോഴും വിഷമത്തിലാണ് ഇരിക്കുന്നത്. അത്രമാത്രം വിഷമമുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രധാനമായി മാറുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. പ്രണവിനെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം പ്രധാനവും അതുതന്നെയാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരമാണിതെന്നും പറയാം. കൃത്യമായി എല്ലാവരും പ്രണവിൻ്റെ പിന്നാലെ തന്നെയാണ് നിൽക്കുന്നത്. എത്രമാത്രം വിഷമമാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി ഇത് മാറുന്നതിന് കാരണം പ്രണവിനോടുള്ള സ്നേഹം തന്നെയാണ് എന്ന് പറയാം. പ്രണവിനോട് ആത്മാർത്ഥ സ്നേഹമാണ് എല്ലാവർക്കും. ആരാധകരോട് എപ്പോഴും വളരെയധികം തന്നെ ശാന്തമായി പെരുമാറുന്നൊരു വ്യക്തിയാണ് പ്രണവ്. അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. വെറും കുറച്ചു നാളുകൾ മാത്രം വീട്ടിലുള്ള ഒരു വ്യക്തിയാണ് പ്രണവ്. ആ സമയത്തൊക്കെ തന്നെയും അച്ഛമ്മയുടെ അടുത്തായിരിക്കും പ്രണവ് എപ്പോഴും. അതിപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. ആ സങ്കടത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ സംസാരിക്കുന്നതും. തിരുവനന്തപുരത്തെ വീട്ടിൽ നിൽക്കാൻ തന്നെ ഇഷ്ടമല്ലാതിരുന്ന പ്രണവ് ഇപ്പോൾ അച്ഛമ്മയുടെ മുറിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, ആരോടും സംസാരിക്കുന്നില്ല. അത്രയേറെ വിഷമത്തിലാണ് ആ കുട്ടി കഴിയുന്നത്. Mohanlal ഇൻ്റെ വീട്ടിൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് മറ്റാർക്കെങ്കിലുമാണെങ്കിലും അത് കാണിക്കാൻ പ്രകടമായി നിൽക്കുന്നത് Mohanlal ഇൻ്റെ മകനായ പ്രണവിൻ്റെ മുഖത്ത് തന്നെയാണ്. വളരെ ചെറുതിലേ അച്ഛൻ്റെ കുടുംബവുമായി അടുപ്പത്തിൽ തന്നെയാണ് പ്രണവ്. എന്നാൽ വളർന്നപ്പോൾ അദ്ദേഹം പല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തിരക്കായി പോയി. അതിനുശേഷം അച്ഛമ്മയുടെ അരികിലധികം ഇരിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പലപ്പോഴായി തന്നെ Mohanlal ഇൻ്റെ അമ്മയുടെ അരികിൽ വരാനും കാണാനും ഒക്കെ ശ്രമിക്കാറുണ്ടായിരുന്നു. പ്രണവ് പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്. അതിന് പ്രത്യേക കാരണങ്ങളുമുണ്ട്. കഴിഞ്ഞൊരു വർഷമായി തന്നെ ശാന്തകുമാരി അമ്മയുടെ അസുഖം ഇങ്ങനെ മൂർച്ഛിച്ച അവസ്ഥയിൽ തന്നെയായിരുന്നു. അതാണ് കാരണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.